ഹായ് ഫ്രണ്ട്സ്, സാലൂസ് വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് kummayam എങ്ങനെയാണ് നമ്മൾ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് പലർക്കും പച്ചക്കറി ചെടികളിൽ കണ്ടുവരുന്ന ഒരു രോഗമാണ് വേര് ചീയൽ, അതേപോലെ വാട്ടരോഗം, ബാക്ടീരിയൽ വാട്ടം. ഇതിനൊക്കെ നല്ലൊരു പരിഹാരമാണ് kummayam. അപ്പോൾ അത് എങ്ങനെയാണ് മണ്ണിൽ ചേർക്കേണ്ടത്, ഏത് അളവിലൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുത്. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലെയും മണ്ണ് പൊതുവെ അമ്ലഗുണം ഉള്ളതാണ്. അപ്പം നമ്മൾ ഈ അമ്ലഗുണം ഒന്ന് കുറക്കുന്നതിന് വേണ്ടി നമ്മൾ മണ്ണിൽ kummayam ചേർത്ത് കൊടുക്കുന്നത്. kummayam നമ്മൾ ചേർക്കുന്നതിന് ഓരോ സ്ഥലത്തിനും ഓരോ അളവുണ്ട്. ഇപ്പോൾ കൃഷിഭവനിലൊക്കെ മണ്ണ് പരിശോധിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ മണ്ണ് പരിശോധിച്ചതിന് ശേഷമാണ് നമുക്ക് ഏതളവിലൊക്കെ kummayam ചേർക്കേണ്ടത് എന്ന് അവർ പറഞ്ഞു തരും. പക്ഷേ നമ്മുടെ വീടുകളിൽ ചെറിയ അടുക്കളത്തോട്ടമുള്ളവർക്ക് ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലുമൊക്കെ മണ്ണ് നിറക്കുന്നതിന് നമുക്ക് മണ്ണ് പരിശോധിക്കാതെ തന്നെ നമുക്ക് kummayam ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഏത് അളവിലാണ് എങ്ങനെയാണ് മണ്ണ് ഒരുക്കേണ്ടത് എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഞാനിതാ ഇവിടെ kummayam എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്നും കിട്ടിയതായിരുന്നു. അപ്പോൾ നമുക്ക് കടകളിൽ നിന്നൊക്കെ ഇത് വാങ്ങിക്കാൻ കിട്ടും. അതല്ല എങ്കിൽ നീറ്റുകക്കയും വാങ്ങിക്കാൻ കിട്ടും. ഈ കുമ്മായമിട്ട് നമുക്ക് എങ്ങനെ മണ്ണൊരുക്കുന്നത് എന്ന് നോക്കാം. ഞാനിവിടെ മണ്ണെടുത്തിട്ടുണ്ട്. മേൽമണ്ണാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ മണ്ണിന് കുറച്ച് നനവ് വേണം നമ്മൾ kummayam ഇട്ട് കൊടുക്കുമ്പോൾ. അതായത് നമ്മൾ പുട്ടിന് നനക്കുന്നത് പോലെയുള്ളൊരു നനവ് വേണം. നനവില്ലെങ്കിൽ കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കണം. kummayam ചേർക്കുന്ന മണ്ണിൽ എപ്പോഴും ഒരു നനവ് വേണം. ഇതിൽ കല്ലും കട്ടയും വേരുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് kummayam ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ എടുത്തിട്ടുള്ള മണ്ണ് ഒരു ഗ്രോ ബാ ഗ്രോ ബാഗിൽ നിറക്കാനുള്ള മണ്ണാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമ്മളിങ്ങനെ പിടിച്ച് നോക്കിയാൽ കട്ട പിടിക്കാത്ത സൈസ് മണ്ണാവണം നമ്മൾ എടുക്കാനായിട്ട്. ഈ മണ്ണിലോട്ട് നമുക്ക് ഒരു സ്പൂൺ kummayam ചേർത്ത് കൊടുക്കാം. ഒരു ഗ്രോ ബാഗിലോട്ടുള്ള ഒരളവാണിത്. ഇങ്ങനെ kummayam ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലതുപോലെ മണ്ണും കുമ്മായവും കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് നല്ലവണ്ണം നിരത്തിയിടണം. ഇത് ഇനി ഒരു പതിനഞ്ച് ദിവസം മഴ കൊള്ളാത്തൊരു സ്ഥലത്ത് ഇതുപോലെ ഇട്ടിരിക്കണം. കൃഷി ചെയ്യുന്നതിന് പതിനഞ്ച് ദിവസം മുമ്പ് kummayam മണ്ണിൽ ചേർക്കുന്നത് വഴി മണ്ണിൻ്റെ അമ്ലത കുറക്കുവാനും സൂക്ഷ്മജീവികളുടെ വളർച്ച കുറക്കുവാനും സാധിക്കുന്നു. kummayam മണ്ണിലെ അമ്ലത്വം കുറയുന്നത് മൂലം ബാക്ടീരിയ, ഫംഗസ്, രോഗാണുക്കളുടെ വളർച്ചയെ നിയന്ത്രിക്കുന്നു. അതേപോലെ മണ്ണിൻ്റെ രാസഘടന മെച്ചപ്പെടുന്നു. ചെടികളുടെ നല്ല വേരോട്ടത്തിനും വേരുകൾക്ക് വളം വലിച്ചെടുക്കുന്നതിനും ഇത് സഹായിക്കും. അതുപോലെ രോഗ നിയന്ത്രണത്തോടൊപ്പം കായ്കൾക്ക് നല്ല വലിപ്പവും കിട്ടു കിട്ടുന്നു. അങ്ങനെ പതിനഞ്ച് ദിവസത്തിന് മുമ്പ് kummayam ചേർത്ത് തയ്യാറാക്കിയ മണ്ണാണിത്. ഇനി നമുക്കിതിലേക്ക് ജൈവവളങ്ങൾ, കടലപ്പിണ്ണാക്ക്, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് അല്ലെങ്കിൽ കമ്പോസ്റ്റോ എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് ഗ്രോ ബാഗിൽ നിറച്ച് ചെടികൾ നടാവുന്നതാണ്. പെട്ടെന്നായിരിക്കും നമ്മുടെ ചെടികൾ വാടി നിൽക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ കരുതും ഇതെന്തെങ്കിലും രോഗമാണോ അല്ലെങ്കിൽ ഏതെങ്കിലും കീടങ്ങൾ ഉപദ്രവിച്ചതാണോ എന്നൊക്കെ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ മണ്ണൊരുക്കി നമ്മൾ ചെടികൾ നട്ടാൽ ഈ ഒരു വാട്ടരോഗമൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. മണ്ണിൽ kummayam ചേർക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മണ്ണിൽ വളവും കുമ്മായവും ഒരുമിച്ച് നൽകരുത്. വളം നൽകുന്നതിന് പതിനഞ്ച് ദിവസം മുമ്പ് വേണം മണ്ണിൽ kummayam നൽകാൻ. ജൈവവളമായാലും രാസവളമായാലും kummayam ചേർത്ത് പതിനഞ്ച് ദിവസത്തിനു ശേഷം വേണം നൽകാനായിട്ട്. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ വളത്തിലുള്ള മൂലകങ്ങൾ നഷ്ടപ്പെടും. പലരും kummayam ചേർത്ത മണ്ണിൽ രണ്ടു ദിവസത്തിനു ശേഷം വളം നൽകാറുണ്ട്. ഇത് മണ്ണിലെ ചീത്ത ബാക്ടീരിയകൾക്കൊപ്പം നല്ല ബാക്ടീരിയകളെയും ഇല്ലാതാക്കും. അപ്പോൾ കുമ്മായവും വളവും ഒരുമിച്ച് ചേർത്താൽ ചെടികൾക്ക് ആവശ്യമായ മൂലകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയാതെ വരും. നമ്മൾ പതിനഞ്ച് ദിവസം കഴിയുന്നതോടെ മണ്ണിൻ്റെ പുളിപ്പ് കുറയുകയും മണ്ണിൻ്റെ ഘടന ചെടികൾക്ക് ആവശ്യമായ നിലയിൽ എത്തുകയും ചെയ്യും. ഇപ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ മണ്ണൊക്കെ നന്നായി നനഞ്ഞു കഴിഞ്ഞു. ഇനി ഇപ്പോൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് ഏത് കൃഷിയിലാണെങ്കിലും ആദ്യം ചെയ്യേണ്ടത് kummayam ചേർക്കുക എന്നുള്ളതാണ്.
നമ്മൾ ഗ്രോ ബാഗിൽ വളർത്തുന്ന ചെടികൾക്കൊക്കെ ഒരു സ്പൂൺ kummayam നൽകിയാൽ മതിയാവും. അതേപോലെ ചട്ടിയിലായാലും ഗ്രോ ബാഗിലായാലൊക്കെ നമ്മൾ ഇതുപോലെ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചുറ്റിലെ മണ്ണുമായിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല നനഞ്ഞു കിടക്കുന്ന മണ്ണാണല്ലോ, അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, മഴ പെയ്തന്നെ ഇതൊക്കെ നനഞ്ഞോളും. അപ്പോൾ ഇതുപോലെ കുറച്ച് ദൂരെയായിട്ട് നമുക്കിതുപോലെ ഇട്ട് മണ്ണുമായി ഇളക്കി കൊടുക്കാം. അങ്ങനെ ഓരോ ചെടിയുടെയും ചുവട്ടിൽ നമുക്കിതുപോലെ ഓരോ സ്പൂൺ വെച്ച് kummayam ഇട്ട് കൊടുക്കാവുന്നതാണ്. അധികം kummayam നൽകുന്നത് ചെടികളുടെ വളർച്ചയെ ദോഷകരമായി ബാധിക്കും. മണ്ണിൻ്റെ പി എച്ച് കൺട്രോൾ ചെയ്യാനാണ് kummayam നമ്മൾ ഉപയോഗിക്കുന്നത്. കുമിൾ രോഗത്തിനും ഇല മുരടിപ്പിനും ഒരു പരിഹാരമാണ് ഈ കുമ്മായത്തിൻ്റെ ഉപയോഗം. അതേപോലെ വളം വലിച്ചെടുക്കാനുള്ള മണ്ണിൻ്റെ ശേഷി വർദ്ധിപ്പിക്കാനും kummayam ചേർക്കുന്നത് വളരെ നല്ലതാണ്. ബാക്ടീരിയൽ വാട്ടം പോലുള്ള രോഗങ്ങളുണ്ടാകുന്ന സൂക്ഷ്മാണുക്കളിൽ നിന്നും ചെടികളെ സംരക്ഷിക്കാൻ കുമ്മായത്തിന് കഴിയും. അപ്പോൾ മണ്ണ് നന്നാക്കാനും രോഗങ്ങൾ അകറ്റാനും kummayam ചേർക്കേണ്ട ഒരു രീതിയാണ് ഞാൻ ഇന്നിവിടെ കാണിച്ചു തന്നത്.
അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ വേണം kummayam ചേർക്കേണ്ടത്. ഒരു പൈ kummayam ചേർത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാവൂ. എന്നിട്ട് വേണം നമ്മൾ ഗ്രോ ബാഗിൽ നിറച്ച് ചെടികളൊക്കെ നട്ട് കൊടുക്കാനായിട്ട്. അല്ലാതെ നമ്മൾ കുമ്മായവും വളവും ഒരുമിച്ച് ചേർത്ത് ചെടികൾ നട്ട് കൊടുക്കരുത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് നല്ല വിളവും ഇതിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നാൽ വാട്ടരോഗത്തിൽ നിന്നൊക്കെ ഒരു പരിധി വരെ നമ്മുടെ ചെടിയെ നമുക്ക് രക്ഷിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.